നമസ്കാരം. ഇന്നത്തെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഒരുപക്ഷെ ചോദിക്കുന്നൊരു ചോദ്യമാണ്.
തീർച്ചയായും.
ദൈവത്തെ സൃഷ്ടിച്ചതാരാണ്? ഈ ചോദ്യം വരുന്ന വഴി നോക്കാം. വളരെ ലളിതമാണത്, അല്ലേ?
അതെ.
നമ്മൾ കാണുന്ന എല്ലാത്തിനും ഒരു തുടക്കമുണ്ട്, ഒരു കാരണമുണ്ട്. ഇപ്പോൾ ഈ മൈക്ക് ഉണ്ടാക്കാൻ ഒരു കമ്പനിയുണ്ട്, ആ കമ്പനി തുടങ്ങാൻ ഒരാളുമുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ ഒരു ശക്തിയുണ്ടെങ്കിൽ ആ ശക്തിക്കും ഒരു തുടക്കം വേണ്ടേ? ഇതിലെന്താണ് ഒരു കുഴപ്പം?
കുഴപ്പമെന്നതിനേക്കാൾ ഈ ചിന്ത നമ്മളെ ഒരു വലിയ ആശയക്കുഴപ്പത്തിലേക്കാണ് എത്തിക്കുന്നത്.
ഓക്കെ.
തത്വശാസ്ത്രത്തിൽ ഇതിനെ ഇൻഫിനിറ്റ് റിഗ്രസ് എന്ന് പറയും.
Infinite regress.
അതെ, അനന്തമായ കാരണങ്ങളുടെ ഒരു ശൃംഖല. അതായത് ദൈവത്തെ സൃഷ്ടിച്ചത് എ ആണെങ്കിൽ എയെ സൃഷ്ടിച്ചതാര്? ബി. അപ്പോ ബിയെയോ? ഇതിങ്ങനെ പിന്നോട്ടു പോയിക്കൊണ്ടേയിരിക്കും.
ഒരവസാനവുമില്ലാതെ.
ഒരവസാനവുമില്ലാതെ. ഒരു യുക്തിക്ക് എവിടെയെങ്കിലും ഒരു അടിത്തറ വേണ്ടേ? ഇവിടെയാണ് അരിസ്റ്റോട്ടലിനെ പോലുള്ള ചിന്തകർ ഒരു ഫസ്റ്റ് കോസ് അഥവാ ആദ്യ കാരണം എന്ന ആശയത്തിലെത്തുന്നത്.
ഒരു മിനിറ്റ്, ഈ ഫസ്റ്റ് കോസ് എന്ന ആശയം എനിക്ക് പൂർണ്ണമായിട്ട് പിടികിട്ടിയില്ല. അരിസ്റ്റോട്ടലിന്റെ കാലഘട്ടത്തിൽ പ്രപഞ്ചത്തെക്കുറിച്ച് ഇന്നത്തെ പോലുള്ള അറിവൊന്നുമില്ലായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയത്തിലെത്തേണ്ടി വന്നത്?
വളരെ നല്ലൊരു ചോദ്യമാണ്. അരിസ്റ്റോട്ടലിന്റെ കാലത്ത് പ്രപഞ്ചം എന്നെന്നും നിലനിൽക്കുന്ന ഒന്നാണെന്നായിരുന്നു ധാരണ. പക്ഷെ അതേസമയം ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം ചലിക്കുന്നുമുണ്ട്. ഈ ചലനത്തിനെല്ലാം എവിടെ നിന്നോ ഒരു ഊർജം കിട്ടണമല്ലോ. ഓരോ ചലനത്തിനും കാരണം അതിനു തൊട്ടുമുമ്പുള്ള മറ്റൊരു ചലനമാണ്.
ശരി.
പക്ഷെ ഈ ചെയിൻ അനന്തമായി പിന്നോട്ടു പോകാൻ പറ്റില്ല. ഒരു നിര ഡോമിനോകൾ വീഴുന്നതുപോലൊന്ന് ആലോചിച്ചു നോക്കൂ.
ഓക്കെ.
അവസാനത്തെ ഡോമിനോ വീഴാൻ കാരണം അതിനു മുന്നിലുള്ളതാണ്. അങ്ങനെ പിന്നോട്ടു പോയാൽ ആദ്യത്തെ ഡോമിനോയെ തള്ളിയിടാൻ ഒരു തുടക്കക്കാരൻ വേണം.
ശരിയാണ്.
തുടക്കക്കാരന് മറ്റൊരാളുടെ തള്ള് ആവശ്യമില്ല. അതുപോലെ പ്രപഞ്ചത്തിലെ എല്ലാ ചലനങ്ങൾക്കും കാരണമായ, എന്നാൽ സ്വയം ചലിക്കാത്ത, മറ്റൊന്നിനാൽ ചലിപ്പിക്കപ്പെടാത്ത ഒരു ആദ്യ ശക്തി. അതാണ് അരിസ്റ്റോട്ടലിന്റെ അൺമൂവ്ഡ് മൂവർ.
ഓക്കെ. അപ്പോൾ തത്വശാസ്ത്രം ഈ അനന്തമായ ശൃംഖല എന്ന പ്രശ്നം ഒഴിവാക്കാൻ ഒരു സ്റ്റോപ്പ് ഇടുന്നു. എല്ലാത്തിനും കാരണമായ, എന്നാൽ അതിന് സ്വയം ഒരു കാരണമില്ലാത്ത ഒരു ആദ്യ കാരണം.
അതെ. പക്ഷെ ഇവിടെ എനിക്കൊരു സംശയം വരുന്നുണ്ട്. ഈ ഫസ്റ്റ് കോസ് എന്നതിന് ഒരു വ്യക്തിത്വമോ ബോധമോ ഒരു പ്ലാനോ ഒക്കെ ഉണ്ടെന്ന് എങ്ങനെ ഉറപ്പിക്കും? അതൊരു പക്ഷേ ബിഗ് ബാങ്ങിന് കാരണമായ ഒരു ഭൗതിക നിയമം മാത്രമായി കൂടെ?
എക്സാക്ട്ലി. അവിടെയാണ് തത്വശാസ്ത്രപരമായ വാദവും ദൈവശാസ്ത്രപരമായ വാദവും തമ്മിൽ പിരിയുന്നത്. തത്വശാസ്ത്രം ഒരു ആദ്യ കാരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അതിന്റെ സ്വഭാവത്തെക്കുറിച്ചല്ല.
ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടിൽ സൃഷ്ടിക്കുക, ഉണ്ടാകുക, തുടങ്ങുക, ഈ വാക്കുകളെല്ലാം സമയത്തിന്റെയും സ്ഥലത്തിന്റെയും, അതായത് ടൈം ആൻഡ് സ്പേസിന്റെ നിയമങ്ങൾക്കുള്ളിൽ വരുന്ന കാര്യങ്ങളാണ്.
നമ്മൾ ജനിച്ചു, നമ്മൾ മരിക്കും. നമുക്കൊരു തുടക്കവും ഒടുക്കവുമുണ്ട്. പക്ഷേ ഇസ്ലാമിക ദൈവശാസ്ത്രം ദൈവത്തെ നിർവചിക്കുന്നത് തന്നെ സമയത്തിനും സ്ഥലത്തിനും അതീതനായ ഒന്നാണ്.
പ്രപഞ്ചത്തിന് പുറത്തുള്ള ഒന്നായി.
അതെ, ദൈവം പ്രപഞ്ചത്തിന്റെ ഭാഗമല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിനകത്തുള്ള കാരണവും ഫലവും എന്ന നിയമം ദൈവത്തിന് ബാധകമല്ല.
അതായത് ഇതൊരു കാറ്റഗറി എറർ ആണെന്നാണോ പറഞ്ഞു വരുന്നത്? നമ്മളൊരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിന്റെ കോഡിനോട് നിനക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ.
Perfect analogy.
ചോദ്യം ചോദിക്കുന്ന മീഡിയത്തിന് അനുയോജ്യമല്ലാത്ത ഒന്നാണ് ആ ചോദ്യം. അതുപോലെയാണോ ഇത്?
അതുതന്നെയാണ് പോയിന്റ്. ഒരു പുസ്തകത്തിലെ കഥാപാത്രത്തിന് ആ പുസ്തകത്തിന്റെ താളുകൾക്ക് പുറത്തുള്ള എഴുത്തുകാരനെക്കുറിച്ച് ചിന്തിക്കാൻ പരിമിതികളുണ്ട്.
ശരിയാണ്.
അതുപോലെ സൃഷ്ടിക്കപ്പെട്ട ഒന്നിന് അതിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സ്രഷ്ടാവിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ നമ്മുടെ അനുഭവപരിചയത്തിൽ നിന്നാണ് ചിന്തിക്കുന്നത്. നമുക്ക് പരിചയമുള്ളതെല്ലാം സൃഷ്ടിക്കപ്പെട്ടവയാണ്. ആ ലോജിക്ക് വെച്ച് സ്രഷ്ടാവിനെ അളക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ചോദ്യം വരുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് ദൈവശാസ്ത്രം പറയുന്നത് ചോദ്യത്തിലല്ല, ചോദ്യം ചോദിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ച ആ ഒരു ചിന്താരീതിയിലാണ് പിശകെന്ന്.
പക്ഷേ ഇത്തരം സംശയങ്ങൾ വരുന്നത് സ്വാഭാവികമല്ലേ? മനുഷ്യന്റെ യുക്തി അങ്ങനെയാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ചോദ്യം മനസ്സിൽ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നാണ് നിങ്ങൾ നൽകിയ ഇസ്ലാമിക സോഴ്സുകൾ പറയുന്നത്.
മനസ്സിൽ പിശാച് ഇത്തരം സംശയങ്ങൾ ഇട്ടുകൊടുക്കാൻ ശ്രമിക്കുമെന്നാണ് അവിടെ പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ അതൊരു തത്വശാസ്ത്ര സംവാദമായല്ല, ഒരു ആത്മീയ പരീക്ഷണമായാണ് അവർ കാണുന്നത്.
ഒരു ടെസ്റ്റ് പോലെ.
അതെ, ഇതിന് മറുപടിയായി കൂടുതൽ ചിന്തിച്ച് തലപുണ്ണാക്കുന്നതിന് പകരം ദൈവത്തിന്റെ നിർവചനം എന്താണെന്ന് ഓർക്കാനാണ് പറയുന്നത്. അതിനാണ് ഖുറാനിലെ സൂറത്തുൽ ഇഖ്ലാസ് എന്ന ചെറിയ അധ്യായം അവർ ഉദ്ധരിക്കുന്നത്.
എന്താണ് ആ അധ്യായത്തിൽ പറയുന്നത്? അതിന് ഈ ചോദ്യവുമായി നേരിട്ടെന്ത് ബന്ധമാണുള്ളത്?
ശരിക്കും ഇസ്ലാമിക പാരമ്പര്യമനുസരിച്ച് പലരും പ്രവാചകനോട് നിങ്ങളുടെ ദൈവം എങ്ങനെയുള്ളവനാണ് എന്നൊക്കെ ചോദിച്ചതിനുള്ള മറുപടിയായാണ് ഈ അധ്യായം വന്നത് എന്നാണ് പറയുന്നത്.
ഓക്കെ.
അതായത് ഇതൊരു തത്വചിന്താപരമായ സംവാദത്തിന് മറുപടി പറയുന്നതിനേക്കാൾ ദൈവത്തിന്റെ സ്വത്വം എന്താണെന്ന് നിർവചിക്കാനാണ് ശ്രമിക്കുന്നത്. അതിലെ പ്രധാന ആശയം ഇതാണ്: അവൻ ഏകനാണ്, അവൻ ആരെയും ആശ്രയിക്കുന്നില്ല, അവൻ ആരെയും ജനിപ്പിച്ചിട്ടില്ല, ആരുടെയും സന്തതിയുമല്ല, അവന് തുല്യനായി ആരുമില്ല. ഇത് ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്ന ചോദ്യത്തിനുള്ള നേരിട്ടുള്ള ഉത്തരമല്ല. മറിച്ച് ദൈവമെന്ന വാക്കിന്റെ ഡെഫിനിഷൻ ഇതാണ്. ഈ ഡെഫിനിഷൻ പ്രകാരം അവൻ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുള്ള ഒന്നല്ല എന്ന് വ്യക്തമാക്കുകയാണ്.
ഓക്കെ, ഇത് രസകരമാണ്. അപ്പോ ഒരു വശത്ത് അരിസ്റ്റോട്ടലിന്റെ ഫസ്റ്റ് കോസ് എന്ന യുക്തിപരമായ ആശയം, അതെ. മറുവശത്ത് ചോദ്യം ചോദിക്കാൻ ഉപയോഗിച്ച അടിസ്ഥാന ധാരണയെ തിരുത്തുന്ന ഒരു ദൈവശാസ്ത്രപരമായ നിർവചനം.
കറക്റ്റ്.
ദൈവം സമയത്തിനതീതനാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് പ്രപഞ്ചം സൃഷ്ടിക്കാനൊരു തീരുമാനമെടുത്തത്?
ഒരു പ്രത്യേക നിമിഷത്തിൽ തീരുമാനമെടുക്കാൻ സമയം വേണ്ടേ? ഇത് വളരെ ന്യായമായ ഒരു സംശയമല്ലേ?
വളരെ ആഴത്തിലുള്ളൊരു ചോദ്യമാണിത്. ദൈവശാസ്ത്രം ഇതിനെ കാണുന്നത് ഇങ്ങനെയാണ്. തീരുമാനം, ചിന്ത, പ്രവൃത്തി എന്നതൊക്കെ സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യുന്ന നമ്മളെ പോലുള്ളവരുടെ വാക്കുകളാണ്.
ശരിയാണ്.
സമയത്തിന് പുറത്തുള്ള ഒന്നിന്റെ പ്രവൃത്തി എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സിനിമയുടെ കാര്യമെടുക്കാം.
പറയോ.
നമ്മൾ കാണികൾ അത് 2 മണിക്കൂർ സമയമെടുത്ത് കാണുന്നു. അതിൽ കഥാപാത്രങ്ങൾ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. പക്ഷെ ആ സിനിമയുടെ ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം
അദ്ദേഹത്തിന് എല്ലാം അറിയാം.
അതെ, ആ സിനിമയുടെ തുടക്കവും ഒടുക്കവുമെല്ലാം ഒരേ സമയം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹം ആ സമയക്രമത്തിന് പുറത്താണ്. അതുപോലെ ദൈവത്തെ സംബന്ധിച്ച് പ്രപഞ്ചത്തിന്റെ തുടക്കവും ഒടുക്കവും മുൻപും പിൻപുമല്ല, എല്ലാം ഒരേ സമയം നിലനിൽക്കുന്ന ഒന്നായിരിക്കാം.
ഇത് നമ്മുടെ യുക്തിക്ക് പൂർണ്ണമായി വഴങ്ങുന്ന ഒന്നല്ല.
അല്ല, കാരണം നമ്മൾ ആ സിനിമയ്ക്കകത്തെ കഥാപാത്രങ്ങളാണ്.
ഇത്രയും കേട്ടപ്പോൾ എന്റെ മനസ്സിൽ വരുന്നൊരു ചിത്രം ഇതാണ്. ഈ രണ്ട് സമീപനങ്ങളും, അതായത് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും, ഒരേ പ്രശ്നത്തെയാണ് മറികടക്കാൻ ശ്രമിക്കുന്നത്. ആ അനന്തമായ കാരണങ്ങളുടെ ശൃംഖല.
അതെ, കോർ ഇഷ്യൂ അത് തന്നെയാണ്.
ഒന്ന്, അതിനെ യുക്തിയുടെ പരിധിക്കുള്ളിൽ നിർത്തിക്കൊണ്ട് ഒരു തുടക്കം കൽപ്പിച്ചു കൊടുക്കുന്നു. മറ്റൊന്ന്, അതിനെ നമ്മുടെ യുക്തിയുടെ പരിധിക്ക് പുറത്തുള്ള ഒന്നായി നിർവചിച്ചുകൊണ്ട് ആ പ്രശ്നത്തിൽ നിന്ന് തന്നെ പുറത്തു കടക്കുന്നു.
രണ്ടും മനുഷ്യന്റെ ചിന്തയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ പരിമിതിയെ മറികടക്കാൻ ശ്രമിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ദൈവം നമ്മുടെ യുക്തിക്ക് അതീതനാണ് എന്ന് പറയുന്നത് ഒരു എളുപ്പമുള്ള രക്ഷപ്പെടലല്ലേ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. നമുക്ക് ഉത്തരമറിയാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നതാണോ?
അതൊരു സ്വാഭാവികമായ സംശയമാണ്. പക്ഷേ ദൈവശാസ്ത്രം തിരിച്ചു ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: മനുഷ്യന്റെ യുക്തിക്ക് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കാൻ ശേഷിയുണ്ടോ?
ഇല്ലായിരിക്കാം.
കുറച്ചുകാലം മുൻപ് വരെ ക്വാണ്ടം ഫിസിക്സിലെ പല ആശയങ്ങളും നമ്മുടെ സാമാന്യ യുക്തിക്ക് നിരക്കാത്തതായിരുന്നു. ഒരു കണം ഒരേ സമയം പലയിടത്തെങ്ങനെ ഉണ്ടാകും?
ശരിയാണ്.
പക്ഷെ അത് യാഥാർത്ഥ്യമാണെന്ന് നമുക്കിന്നറിയാം. അപ്പോൾ നമ്മുടെ യുക്തിക്കൊരു പരിധിയുണ്ടെന്ന് ശാസ്ത്രം തന്നെ തെളിയിക്കുന്നുണ്ടല്ലേ? പരിധിക്കപ്പുറമുള്ള ഒന്നിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യുക്തിക്ക് അതീതമായ കാര്യങ്ങൾ ഉണ്ടാകാം എന്ന് സമ്മതിക്കേണ്ടി വരില്ലേ? അതാണ് ദൈവശാസ്ത്രപരമായ വാദം.
അപ്പോ ഈ ചർച്ചയിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ ദൈവം എന്ന വാക്കിന് നൽകുന്ന നിർവചനത്തെ ആശ്രയിച്ചിരിക്കുന്നു.
കൃത്യമാണ്.
അത് നമ്മുടെ യുക്തി കണ്ടെത്തുന്ന ഒരു ആദ്യ കാരണമാകാം, അല്ലെങ്കിൽ നമ്മുടെ യുക്തിയുടെ നിയമങ്ങൾക്കതീതനായ നിർവചനത്തിലൂടെ മാത്രം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സൃഷ്ടാവാകാം. ഏതുവഴി തിരഞ്ഞെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ച് ഉത്തരവും അതിന്റെ സ്വഭാവവും മാറും.
അതെ, നമ്മൾ ചർച്ച ചെയ്ത സോഴ്സുകളെല്ലാം വിരൽ ചൂണ്ടുന്നത് അങ്ങോട്ടാണ്.
ഈ ചർച്ച നമ്മളെ മറ്റൊരു പ്രധാനപ്പെട്ട ചിന്തയിലേക്ക് നയിക്കുന്നുണ്ട്.
അതെന്താണ്?
ഒരു പക്ഷേ നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്നതിനേക്കാൾ എന്റെ ചിന്തയുടെയും യുക്തിയുടെയും പരിധികൾ എവിടെയാണ് എന്നതായിരിക്കാം.
വളരെ നല്ലൊരു പോയിന്റ്. നമ്മുടെ ഒരു അക്വേറിയത്തിനകത്തെ മീനുകളാണെന്ന് സങ്കല്പിക്കുക. നമ്മുടെ ലോകം വെള്ളവും ഗ്ലാസുമാണ്. നമ്മുടെ നിയമങ്ങളെല്ലാം അതിനകത്തൊതുങ്ങുന്നു. ആ ഗ്ലാസിനപ്പുറമുള്ള അക്വേറിയം ഉണ്ടാക്കിയ, അതിൽ വെള്ളം നിറച്ച ഒരാളെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മുടെ ലോകത്തെ നിയമങ്ങൾ മതിയാകുമോ? ആ ചോദ്യം നിങ്ങൾക്ക് തുടർന്ന് ചിന്തിക്കാനായി വിടുന്നു.